പായിപ്ര സ്വദേശി ആലപിച്ച മെഹബൂബുൽ ബാക്കിയ എന്ന മാപ്പിള ഗാനം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. പേഴയ്ക്കപ്പള്ളി പായിപ്ര സ്വദേശി അൻവർ അക്കുവാണ് 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനം ആലപിച്ചിരിക്കുന്നത്.
Muvattupuzha പേഴയ്ക്കാപ്പള്ളി പായിപ്ര സ്വദേശി ആലപിച്ച മാപ്പിള ഗാനം സാമൂഹ്യമാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് എ.വി. മുഹമ്മദ് രചന നടത്തിയ മെഹബൂബുൽ ബാക്കിയ എന്ന മാപ്പിള ഗാനമാണ് പേഴയ്ക്കാപ്പിള്ളി പായിപ്ര സ്വദേശി അൻവർ അക്കു ആലപിച്ചിരിക്കുന്നത്.
മെഹബൂബുൽ ബാഖിയ മുഹിയദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ.
സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായ അൻവർ ജോലിക്കിടയിലെ തിരക്കുകൾക്കിടയിൽ നിന്നുമാണ് ഗാനമാലപിക്കുന്നതിനായി സമയം കണ്ടെത്തിയിരിക്കുന്നത്. ശ്രുതിമധുരമായ ശബ്ദമാധുര്യത്തിൽ ആലപിച്ചിരിക്കുന്ന ഗാനം ഇതോടെ നിരവധി ആളുകളാണ് ഏറ്റെടുത്തത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇതിനോടകം ഈ ഗാനം കണ്ടിരിക്കുന്നത്. 5 മിനിറ്റ് ദൈർഘ്യമാണ് ഗാനത്തിനുള്ളത്. നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ് അൻവർ.
മണ്ണിൽ ജലാലാം മൗലാദവീലാം മുന്തും വിലായത്തുള്ളോരേ, മുന്തും വിലായത്തുള്ളോരേ, മുന്തും പുരാനേ മുഹബത്ത് സീനേ, ദീനിന്റെ നെറിയിൽ നിലാവേ, ദീനിന്റെ നെറിയിൽ നിലാവേ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.